വയനാട് ദുരന്തത്തിൽ പള്ളിയിലെ മുഅദ്ദിനായ ശിഹാബ് ഫൈസി ഉസ്താദിന്റെ മരണമറിഞ്ഞ് ആയിരക്കണക്കിനാളുകളാണ് കണ്ണീരോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ശിഹാബ് ഉസ്താദ് തന്റെ ഒന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ അലിഫും ബാവും പഠിപ്പിക്കുന്ന വീഡിയോ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. വല്ലാതെ നൊമ്പരത്തോടെയല്ലാതെ കണ്ണുനീരോടെയല്ലാതെ ആ വീഡിയോ കാണാൻ കഴിയില്ല. ശിഹാബ് ഉസ്താദ് ഇപ്പോൾ സ്വർഗത്തിലിരുന്ന് കുഞ്ഞുമക്കളെ പഠിപ്പിക്കുന്നുണ്ടാകണം. കുറഞ്ഞ സെക്കൻഡുകൾ മാത്രമുള്ള ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
നിങ്ങളെ പുസ്തകങ്ങളില് ലാം എഴുതി തുടങ്ങുന്ന സമയത്ത് ഇങ്ങനെ കൊണ്ടുവന്നു ലാമ് മുഴുവനായിട്ടില്ല, വീണ്ടും വേദന ലാമ്, വീണ്ടും വേദന ലാമ്. ഒരു കെസ ഡി, അതുപോലെ വീണ്ടും ഡി, വീണ്ടും ഡി. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്.
നനച്ചിരിക്കാതെ കുത്തിയൊലിച്ചെത്തിയ മരണവെള്ളപ്പാച്ചിലിൽ ഒരു നാട് മുഴുവൻ മണ്ണിലമർന്നു. അടയാളങ്ങളൊന്നും അവശേഷിപ്പിക്കാതെ മുണ്ടക്കൈ ദുരന്തഭൂമിയായി മാറി. എങ്ങും വേദനയും നീറ്റലും കണ്ണീരും പ്രതീക്ഷയുടെ നോട്ടങ്ങളും മാത്രം. അപ്പോഴും തകരാതെ ബാക്കിയായ മദ്രസയിൽ കണ്ട ഹാജർ പുസ്തകം മറ്റൊരു തീരാ നോവായി മാറുകയാണ്. മുണ്ടക്കൈ മുനവ്വിറുൽ ഇസ്ലാം മദ്രസയിലെ ഹാജർ ബുക്കിൽ നിരയായി എഴുതിവെച്ച പേരുകളോരോന്നും നീട്ടി വിളിച്ചാലും ഹാജർ പറയാൻ ആ കുരുന്നുകൾ വരുമോ എന്നറിയില്ല. ഉരുൾപൊട്ടൽ നാശം വിതച്ച പ്രദേശത്ത് നിന്നുള്ളവരായിരുന്നു ആ വിദ്യാർത്ഥികൾ. അവർക്കെല്ലാം എന്തു പറ്റിയെന്ന് അറിയില്ല. ഇനി അവർ വന്നാൽ തന്നെ അവരെ സ്നേഹത്തിന്റെ ഭാഷയിൽ ഉച്ചത്തിൽ പേര് വിളിക്കാൻ ശിഹാബ് ഉസ്താദ് വരില്ല. ആദ്യ ഉരുൾപൊട്ടൽ സമയത്ത് രക്ഷാപ്രവർത്തനത്തിനിറങ്ങിയതായിരുന്നു മസ്ജിദ് ഇമാം ശിഹാബ് ഫൈസി കയ്യൂന്നി. രണ്ടാമതായി ഉണ്ടായ ഉരുൾപൊട്ടലിലാണ് അദ്ദേഹത്തിന് ജീവൻ നഷ്ടമായത്. പള്ളിക്ക് തൊട്ടു താഴെയായിരുന്നു ഇദ്ദേഹത്തിന്റെ വീട്. സംഭവ സമയത്ത് ആളുകളെ രക്ഷിക്കാനായി പള്ളിയിൽ നിന്ന് ഇറങ്ങിപ്പോയതാണ്. എന്നാൽ അദ്ദേഹത്തെയും മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പടച്ചവൻ അവർക്ക് സ്വർഗം കൊടുക്കട്ടെ. അവിടെ മരിച്ചുപോയ ഓരോരുത്തർക്കും സ്വർഗത്തിൽ ഷഹീദിന്റെ പ്രതിഫലം കൊടുക്കട്ടെ. എല്ലാം നഷ്ടപ്പെട്ടു പോയ ഉറ്റവർക്ക്, ജീവിച്ചിരിക്കുന്ന ഉറ്റവർക്ക് വലിയ ക്ഷമ കൊടുക്കട്ടെ.